അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ ഒലവക്കോട് ജംഗ്ഷൻ അഥവാ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയിലാണ്. അതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വീട്, അതായത് നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കാൻ വരികയാണെങ്കിൽ ഒരെണ്ണത്തിനായിട്ട് വരണ്ട, അഞ്ച് വീട് ഒരുമിച്ച് ഇപ്പോൾ പ്രസൻറ്റിൽ നോക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ വള്ളിക്കോട് ഉണ്ടല്ലോ, അതായത് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ വന്നാൽ നമ്മുടെ വള്ളിക്കോട് ജംഗ്ഷൻ അഥവാ മുട്ടിക്കുളങ്ങര മുട്ടിക്കുളങ്ങര എണ്ണയും നമ്മുടെ അതുപോലെ തന്നെ പോലീസ് ക്യാമ്പൊക്കെ വരുന്നുണ്ടല്ലോ. ഈ പോലീസ് ക്യാമ്പിനോട് ചേർന്ന് നമ്മുടെ സെൻറ്റ് ആൻസ് സ്കൂളുണ്ട്. അപ്പം നമ്മുടെ മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് നമ്മൾ പാലക്കാട് നിന്ന് മുണ്ടൂരിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് മുട്ടിക്കുളങ്ങര ജംഗ്ഷൻ കയറി കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റ് ആൻസ് സ്കൂളിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡ് എവിടെയും തിരിയാനില്ല, കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു റോഡ് ആക്സസിൽ എത്തും കേട്ടോ. ഇത് നല്ല വീതിയുള്ള നല്ല ടാർ റോഡാണ്. അതായത് രണ്ടോ മൂന്നോ വാഹനങ്ങൾ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വരാൻ പറ്റുന്ന നല്ല സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡ് ആക്സസ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷൻ, ഒറ്റപ്പെട്ട ഭാഗമല്ല, ഫോറസ്റ്റിൻ്റെ പ്രശ്നമല്ല, ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, അതുപോലെ തന്നെ കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ കാണുന്ന ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു രണ്ടടി ഹൈറ്റിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതായത് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, വെള്ളം കയറില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ടോ ദീപകം വില്ലാസിൻ്റെ നമുക്കൊരു പത്ത് പതിനാറ് പ്രോപ്പർട്ടിയാണ് ഇതിനകത്ത് മൊത്തം വരുന്നത്. അതിനകത്ത് നമുക്കിപ്പോൾ പ്രസൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കാണുന്ന അഞ്ച് വീടുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് വെച്ചാൽ മെയിൻ ഹൈവേ റോഡ്, അതായത് പാലക്കാട് ടു നമ്മുടെ കാലിക്കറ്റ് പോകുന്ന ഹൈവേ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസം. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ഗ്രീൻ ഹൈവേ വരുന്നുണ്ട്. ആ ഗ്രീൻ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസം. അപ്പോൾ ഇതിനകത്ത് ഒരു ആറര സെൻറ്റ് സ്ഥലത്ത് നമുക്കൊരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അതുപോലെ തന്നെ നാല് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തുള്ളത് നമുക്കൊരു അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ അതുപോലെ തന്നെ നമുക്കൊരു മൂന്ന് ബെഡ്റൂം, അങ്ങനെ മൂന്ന് നാല് ബെഡ്റൂമായിട്ട് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല വീതിയുള്ള നല്ലൊരു റോഡ് ആക്സസും കാര്യങ്ങളാണ് വരുന്നത്. ഫുള്ളി നമുക്ക് എന്ത് ചെയ്ത് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും നമുക്ക് ആ മെയിൻ റോട്ടിൽ നിന്ന് നേരെ ആക്സസ് ഇതിനോട്ട് കയറുന്നു. കയറി കഴിഞ്ഞ് നമുക്കിതിലേ പോയിട്ട് കണ്ടോ ഇങ്ങനെ നമുക്കൊരു ഇന്നും അതുപോലെ തന്നെ ഇങ്ങനെ പോയി ഫുള്ളി റൗണ്ട് അടിച്ച് നമുക്കൊരു എക്സിറ്റും ഈ റോഡിലൂടെ തന്നെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ അത്യാവശ്യം ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കുള്ള നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാണ് നമുക്കിപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനെല്ലാ വീടുകളും കാണിക്കുന്നില്ല, ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഓണറിനെ വിളിക്കുക, ഓണറുടെ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരിട്ട് ഓണറിനെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഒരു വീടിൻ്റെ ഫുള്ളി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടി ആദ്യം ഞാൻ കാണിച്ചത് ഇതൊരു നാല് ബെഡ്റൂമിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് bathroom, hall, kitchen, work area തുടങ്ങി എല്ലാ സൗകര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് എൻട്രൻസ് ആദ്യം കയറുകയാണെങ്കിൽ നമുക്ക് നേരെ സ്ട്രൈറ്റ് കയറി കഴിയുന്ന സമയത്ത് ഇവിടെ നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് രണ്ട് വാഹനങ്ങൾക്ക് സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സെറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഫുള്ളി ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തന്നെ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു പണിയും ചെയ്യാനില്ല, പുതിയ വീട് കൂടിയാണ് കേട്ടോ. ഒരു വർക്കോ കാര്യങ്ങളോ ചെയ്യാനില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് വരാം, നിങ്ങളെ സാധനങ്ങൾ കൊണ്ടുവരാൻ, താമസിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ നമുക്ക് ബോർവെൽ ഇവിടെ അവൈലബിൾ ആണ്. വെള്ളത്തിൻ്റെ സോഴ്സ് ബോർവെൽ അവൈലബിൾ ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത്. അതുപോലെ തന്നെ ഒരു കോമൺ ബോർവെൽ നമുക്കൊരു വാട്ടർ സോഴ്സ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ ചില പോർഷനിലൊക്കെ നമുക്ക് ഇതുപോലെ ചെടികളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള നല്ലൊരു മണ്ണിൻ്റെ ചെയ്തിട്ട് ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും നമുക്ക് ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് നല്ല ഒരു ചെടികളും കാര്യങ്ങളും വെക്കാനുള്ള ചെറിയ ചെറിയ പോർഷൻസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ അപ്പുറത്തായിട്ട് നല്ല ടാർ റോഡാണ്. നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം കൂടിയാണ്. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം നമുക്കൊരു കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ ഒരു കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഓണർ കൊടുക്കുക. ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റ് ഉണ്ട്. ഈ ഒരു ഹൈറ്റ് വരെയൊക്കെ നമുക്ക് മതിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരും. പിന്നെ ഇതിങ്ങനെ വരുന്ന സമയത്ത് ഇതാണ് ബാക്ക് സൈഡൊക്കെ വരുന്നത്. ഇപ്പോൾ ബാക്കിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല സഞ്ചാരയോഗ്യമായിട്ട് നല്ല നടന്നു പോകാനൊക്കെ ഉള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ മനസ്സിലായി സുപ്രീമിൻ്റെയാണ് നമുക്ക് ഈ പ്ലംബിംഗ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കണ്ടോ. സുപ്രീം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലംബർമാർക്ക് അറിയാൻ പറ്റും, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്കിവിടെ മുഴുവനായിട്ട് വർക്കും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മുഴുവനായിട്ടും വാസ്തു പ്രകാരം ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. എ ടു സെറ്റ് എല്ലാം തന്നെ വാസ്തുവൊക്കെ നോക്കി ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം ഒരു ഈ ഒരു പ്രോപ്പർട്ടി ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വർക്കെല്ലാം ഫിനിഷ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി. നമുക്കിനി ചെറിയ ചെറിയ വർക്ക്, അതായത് കോമ്പൗണ്ട് വാളും കാര്യങ്ങളും അങ്ങനെ മാത്രമേ വരാനുള്ളൂ. ഈ ഒരു സൈഡ് വരികയാണെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഓരോ പ്രോപ്പർട്ടിയിലും നമുക്ക് കോമ്പൗണ്ട് വാൾ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമുക്ക് എന്തുണ്ട് കോൺക്രീറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് നല്ല സ്ട്രോങ്ങിൽ ബെൽറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ഹൈ ക്വാളിറ്റി ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് നിന്നാണോ അത്യാവശ്യം നല്ലൊരു ചെടിയും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കോട്ടിയടക്കം ആണെങ്കിൽ നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുമ്പോൾ എന്താ ഇങ്ങനെ വന്നു. ഇപ്പോൾ ഇത്രയും സ്ഥലം നമുക്ക് എന്തുണ്ട്, നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ആളെ ഗസ്റ്റ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കാർ പാർക്ക് ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യാം. അതിനകത്തൊരു പതിനാറ് പ്രോപ്പർട്ടീസൊക്കെയാണ് ഇതിനകത്ത് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ നല്ലൊരു ഗേറ്റ് എടുക്കാൻ വേണ്ടി സെക്യൂരിറ്റിയും കാര്യങ്ങളും ക്യാമറാസും എല്ലാ സൗകര്യങ്ങളും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീടിൻ്റെ അകത്തേക്കൊന്ന് കാണിച്ചു തരാം. ഒരു നല്ലൊരു മോഡൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു വർക്ക് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളും ഗ്രില്ലും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് കേട്ടോ. ഇതിനകത്ത് മൊത്തം നാല് ബെഡ്റൂം ഉണ്ട്, നാല് bathroom, hall, kitchen, work area, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം നമുക്കിത് കിഴക്കോട്ടാണ് കേട്ടോ ഫേസിങ് വരുന്നത്. വീടെല്ലാം തന്നെ കിഴക്കോട്ട് ഫേസ് ചെയ്ത് വാസ്തുവൊക്കെ നോക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു മനോഹരമായ വീടാണ് കേട്ടോ. ഇനി അത് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീടിനകത്തേക്കൊന്ന് കാണിച്ചു തരാം, വാ.
കണ്ടോ, അത്യാവശ്യം നല്ല ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വുഡിൻ്റെയാണ് നമുക്ക് എന്തിൽ ഈ കട്ടിള ജനൽ വാതിലെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. കട്ടില വാതിലൊക്കെ വന്നിരിക്കുന്നത് വുഡിൻ്റെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മൊത്തം നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഹാളാണിത്. അത്യാവശ്യം നമുക്ക് ടി വി യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഈ ഭാഗത്ത് കൂടുതൽ പൈപ്പ് കട്ട് ചെയ്യാനുള്ള കേട്ടോ. അത് കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടായിരിക്കും വൃത്തിയായി തരിക. അതുപോലെ ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം തന്നെ ലെഗ്രാൻഡ് എന്നുള്ള ബ്രാൻഡിൻ്റെയാണ് നമുക്ക് സ്വിച്ച് ബോക്സുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വയറൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുള്ള് ഹാവൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തും തന്നെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്കൊരു സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല സ്ലൈഡിങ് ഡോർ, നല്ല വലിപ്പത്തിലുള്ള അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ളതാണ്. ശരിക്കും ഇവിടെ നമുക്ക് ഇലക്ട്രിസിറ്റി ലൈറ്റോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല, പക്ഷെ നല്ല വെളിച്ചവും കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് നമുക്ക് ലിവിങ് ഹാളിൽ നിന്ന് നേരെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഓക്കെ, അത്യാവശ്യം നമുക്കൊരു കുറച്ച് ആൾക്കാർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള നല്ല ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്താണ് ശരിക്കും ഒരു ഹൈലൈറ്റ്. നമുക്കൊരു ഗാർഡനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലവർ വെക്കണമെങ്കിൽ വെക്കാം. ശരിക്കും അതൊരു പൂജാ റൂമായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ പൂജാ റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു സെറ്റപ്പ് ചെയ്യുന്ന പരിപാടികളാണ്. പിന്നെ അവിടെ നേരെ നമ്മൾ തരുന്ന സമയത്ത് താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും വരുന്നത്. ഇപ്പോൾ ഈ താഴെ വരുന്ന സമയത്ത് ഇതാണ് താഴത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ലോ ഓരോ സിംഗിൾ വിൻഡോ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമുക്ക് ഏകദേശം ഒരു നാലര അടി അഞ്ചടിന് മേലെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വിൻഡോസും കാര്യങ്ങളും ഈ ഭാഗത്ത് എല്ലാം തന്നെ നല്ല ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. പണ്ടത്തെ പോലെ കട്ടിലയോ കാര്യങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല, ഫുള്ളി മോഡേൺ ആയിട്ടുള്ള രീതി ചെയ്താണ്. ഈ റൂമിൽ നിന്ന് നേരെ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ലൊരു ഡ്രസ്സിംഗ് ടേബിളോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലസ് നമുക്ക് എന്തുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കയറുകയാണെങ്കിൽ അത്യാവശ്യം കണ്ടോ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതിനകത്ത് നമുക്ക് ക്ലോസറ്റ് അതുപോലെ തന്നെ വാഷ് ബേസിന് ടാപ്പുകൾ കാര്യങ്ങൾ മാത്രം സെറ്റ് ചെയ്യാനുള്ളൂ. ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടായിരിക്കും തരിക. അതായത് ഒരു വർക്കോ കാര്യങ്ങളോ ഇല്ലാതെ ഫുള്ള് ഫിനിഷ് ആയിട്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. പിന്നെ അത് കഴിയുന്ന സമയത്ത് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് നമുക്കിതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. ഇത് നമുക്ക് എന്തുണ്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ആണോ എന്ന് വെച്ചാണ്, നല്ല കോമൺ ആണോ വെച്ചാണ്. കാരണം നമുക്ക് രണ്ട് രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് അതിനോട് ചേർന്നിട്ട് നമുക്കൊരു ബാത്റൂം സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ആക്കണമെങ്കിൽ ഈ സൈഡിൽ നിന്നിട്ട് ആക്കാൻ പറ്റും. ഇപ്പം കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസിൻ്റെ ഒരു ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ട് നമുക്കിനി ഫാബ്രിക്കേഷൻ വർക്കോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നല്ല പഴയ സാധനങ്ങളൊക്കെ കൊണ്ട് ഡംപ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്ന സമയത്ത് ഇതാണ് പിന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നത്. ഇതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ പോലെ തന്നെ ക്ലോസറ്റ് കാര്യങ്ങൾ മാത്രം സെറ്റ് ചെയ്യാനുള്ളൂ. നല്ല വർക്ക് ഫിനിഷ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിന്ന് നമ്മളത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു വാഷ് ബേസിൻ്റെ കൗണ്ടർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മോഡേൺ രീതിയിൽ അവർ കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ അടിയിലൊക്കെ നമുക്ക് കബോർഡ് വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ്. ഇവിടെയൊക്കെ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് സാധനങ്ങൾ സ്റ്റോറേജ് റൂമോ കാര്യങ്ങളൊക്കെ ആക്കണമെങ്കിലും പറ്റും. അതുപോലെ ഇൻവെർട്ടർ പോയിന്റും കാര്യങ്ങളൊക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി കിച്ചണിലേക്ക് പോയി കാണിച്ചു തരാം. കിച്ചണിലേക്ക് കയറുകയാണെങ്കിൽ ആണോ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് ആണ്. അതായത് എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവർ കട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജോ കാര്യങ്ങളോ വെക്കാനുള്ളൊരു പോർഷനാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജോ കാര്യങ്ങളോ വെച്ച് നമുക്കൊരു വാഷിംഗ് മെഷീനോ മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊരു ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും നല്ല വർക്ക് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമ്മൾ ലൊക്കേഷൻ നമുക്ക് അറിയാമല്ലോ. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ നമ്മുടെ ഇതുണ്ടല്ലോ വള്ളിക്കോട് ജംഗ്ഷൻ, അതായത് മുട്ടിക്കുളങ്ങര വള്ളിക്കോട് പോലീസ് ക്യാമ്പ്. ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഒരു അമ്പത് മീറ്റർ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലോട്ട് റോഡ് കയറുന്നത്, അതായത് നമ്മുടെ saint Ann's school, saint Ann's C B S E സ്കൂളാണ്. ഈ സെൻറ്റ് ആൻസ് സ്കൂളിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ആ സ്ട്രെയിറ്റ് ആ റോഡ് തന്നെ വന്നു കഴിഞ്ഞാൽ നേരെ വരുമ്പോൾ നമ്മുടെ ഈ ദീപം വില്ലാസ് പ്രൊജക്റ്റിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും. അത് നേരെ കയറി വരാം, ഡയറക്റ്റ് ഓണറിനെ കോൺടാക്ട് ചെയ്യുക, വിളിച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഒരു വാഷിംഗ് മെഷീൻ കൗണ്ടറൊക്കെ കണ്ടോ ഈ ഒരു പോർഷനിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു ആർക്കിടെക്ട്, അതായത് കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ട് കാര്യങ്ങളൊക്കെയാണ് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ ഡീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മോഡേൺ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് എക്സിറ്റ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഫുള്ള് നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തന്നെ അതേപോലെ ഗ്രാനൈറ്റും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാ പോർഷനും ഉണ്ടോ നമുക്കിനി വാട്ടർ പ്യൂരിഫയർ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെക്കാനുള്ള പ്രൊവിഷൻ വരെ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള പ്രൊവിഷനും കാര്യങ്ങളും എല്ലാം കണ്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മളിനി വീടിൻ്റെ മുകളിലേക്കൊന്ന് കയറുകയാണെങ്കിൽ അതിന് നമുക്ക് ഹാൻഡ് റെയിൽ നല്ല സ്റ്റീലിൻ്റെ സൈഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള പോർഷനൊക്കെ തന്നെ എസ് എസിൻ്റെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള കമ്പി കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മോഡേൺ ആയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പൊക്കെ തന്നെ നമുക്ക് ഗ്രാനൈറ്റ് ആണ്. അത് നമുക്ക് സ്കിപ്പ് ആകാത്ത രീതിയിൽ സ്കിഡ് ആവാത്ത രീതിയിലുള്ള നല്ല ഗ്രിപ്പഡായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമ്മുടെ ഗ്രാനൈറ്റും കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മോഡേൺ ഈ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് സാധാരണ വീടുകളിലൊക്കെ ഇതൊന്നും നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഫിക്സഡ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ആകാശത്തിൻ്റെ മണ്ടയ്ക്കൊക്കെ കൊണ്ട് വയ്ക്കുക, അതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മേലെ കയറുകയാണെങ്കിൽ കേട്ടോ അത്യാവശ്യം നല്ല സുഖമായിട്ട് കയറാൻ പറ്റുന്ന, കാലുവേദനയോ കൈ ഉള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഇതുണ്ട്. ഇത് കയറുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലാൻഡിങ് വരുന്നുണ്ട്. ഒരു ഹാള് കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, കുറച്ച് ആൾക്കാർക്കൊക്കെ കോമൺ ആയിട്ട് വർത്താനം പറയാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങളിനി കുത്തിപ്പൊളിച്ച് ഇലക്ട്രിക്കൽ പോയിന്റോ കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. ശരിക്കും നമുക്കിവിടെ ടേബിളോ കാര്യങ്ങളോ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ഫ്രം ഹോം ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാപ്പോ സിസ്റ്റമോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കണ്ടോ നല്ല ഗ്ലാസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതാണ്. പുറത്തുള്ള നല്ലൊരു വൈബൊക്കെ ശരിക്കും ആസ്വദിച്ചിരിക്കാൻ പറ്റും. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഇതൊരു ഡബിൾ ഹൈറ്റിലാണ് നമുക്ക് എന്തുണ്ട് താഴെ ഒരു ഇത് വന്നിരിക്കുന്നത്. താഴത്തെ ലിവിങ് ഹാൾ ഡബിൾ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലും പോവുകയാണെങ്കിലും എല്ലാം നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും സംസാരിക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിലൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിനകത്ത് ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ് കണ്ടോ. അത്യാവശ്യം ഇത് അത്യാവശ്യം നല്ല കുറച്ചുകൂടെ വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത്ര നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. കണ്ടോ, ജസ്റ്റ് പുറത്തേക്ക് നോക്കിയാൽ ഒരുപാട് വീടുകളും കാര്യങ്ങളും അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. വാഹനങ്ങൾ പോകുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാണ് ഈ ഒരു ബെഡ്റൂം സ്പേസ്. അത്യാവശ്യം നല്ല സ്പേസ്. ഇത് മൊത്തം പുട്ടി വർക്കാണ് കേട്ടോ. ഫുള്ള് പുട്ടിയൊക്കെ ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളതാണ്. എല്ലാ ഭാഗത്തും ലൈറ്റ് പോയിന്റും കാര്യങ്ങളും അതുപോലെ തന്നെ എ സി പോയിന്റ് വരെ നമുക്ക് എല്ലാ ഭാഗത്തും പ്രൊവിഷൻ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരും, ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഇവൻ ഇതിനകത്ത് നമുക്കിപ്പോൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കണ്ടോ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക. അതായത് ജോൺസൺ ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ക്ലോസറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വാഷ് കൗണ്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടോ ജോൺസണിൻ്റെ സാധനങ്ങളാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഭാഗത്തൊക്കെ മിക്സ്ഡ് ട്രാപ്പാണ്, ജോൺസൺ തന്നെ മിക്സ്ഡ് ട്രാപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ഷവർ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാം നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. ഇത് ഡയറക്റ്റ് ഓണർ സെയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ ഓണറിനെ വിളിക്കുക, സംസാരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനകത്ത് കയറുകയാണെങ്കിൽ ഇത് ഞാൻ ജസ്റ്റ് പുറത്തേക്കുള്ളതാണ്. ഒരു ബെഡ്റൂം സ്പേസും കൂടെ ഉണ്ട്. അതായത് നമ്മൾ താഴെ കണ്ടില്ലേ അതേപോലെ തന്നെ ഉള്ളൊരു ബെഡ്റൂമാണ് കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. ശരിക്കും നിങ്ങൾ നേരിട്ട് വന്ന് കാണുക, കണ്ടാലാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി ശരിക്കും അറിയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം പുറത്തേക്കൊക്കെ നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണോ, ഇതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം. അതായത് ആ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആണെങ്കിൽ ആക്കാം, കോമൺ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ആ രീതിയിലുള്ള ഒരു ബാത്റൂം സ്പേസ്. മൊത്തം നാല് ബാത്റൂം കാര്യങ്ങൾ വരുന്നുണ്ട്, നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഈ ഒരു പുറത്തേക്ക് പോകാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ജസ്റ്റ് നമുക്കുള്ളൊരു ഓപ്പൺ ടെറസാണ്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അത്യാവശ്യം കണ്ടോ, ഇതൊക്കെ നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ഏഹ് അത്യാവശ്യം നമ്മൾ ചെറിയ സാധാരണ ഒരു മൂന്നടി ഹൈറ്റിലേക്ക് ചെയ്യാം. നമുക്ക് നാല് നാല് നാലര അടി ഹൈറ്റിന് അത്യാവശ്യം നല്ല കുട്ടികളോ കാര്യങ്ങളുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാത്ത രീതിയിലൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാലിഞ്ചല്ല കേട്ടോ, ശരിക്കും നമ്മൾ താഴെ എന്താണോ ബ്രിക്സ് ഉപയോഗിച്ചിരിക്കുന്നത് അതേ രീതിയിലുള്ള എട്ടിഞ്ച് വണ്ണത്തിലുള്ള നല്ല കല്ലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇനി നിങ്ങൾക്ക് മേലോട്ട് ഇത് എടുത്തിട്ട് മൊത്തം ക്ലോസ് ചെയ്യുന്ന ഒരു വാർക്കണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് മേലേക്ക് വെച്ചാൽ മതി. അതായത് കുത്തിപ്പൊളിക്കോ കാര്യങ്ങളൊന്നും വേണ്ടാന്ന് സാരം. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വരുന്ന സമയത്ത് ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഇത് ഒരു സ്റ്റെയർ വെച്ചിരിക്കുന്നത്. അതായത് മേലോട്ട് വർക്കോ കാര്യങ്ങളോ ടാങ്ക് ക്ലീനിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് പകുതി ഹാഫ് കട്ടായി വെച്ചിരിക്കുന്നത്. ഇതെന്താ വെച്ചാൽ കുട്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഹൈറ്റിൽ കട്ട് വെച്ചത്. നമുക്ക് മേലോട്ട് ജസ്റ്റ് ഒരു സ്റ്റൂൾ എന്തെങ്കിലും വെച്ച് അതിന് മേലേക്ക് കയറി കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് കുട്ടികളോ കാര്യങ്ങൾക്കൊന്നും എല്ലാവർക്കും ഒരു സേഫ് ആയിട്ടുള്ള രീതിയിലാണ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ ഇതാണ്ടോ, ഇത് നമുക്ക് അതേപോലെ തന്നെ ഒരു ബാൽക്കണിയാണ്. നമുക്ക് ബാൽക്കണി അത്യാവശ്യം നല്ല സ്പേസസ് ആണ്. അതുപോലെ തന്നെ ഫ്ലവറോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള നല്ലൊരു ഗാർഡനൊക്കെ ചെയ്യാനുള്ള രീതിയിലുള്ളൊരു പോർഷനൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പകുതി വരെ നമുക്ക് എന്തുണ്ട് ടൈല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോമൺ ആയിട്ട് ഒരു ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് റൂഫോ കാര്യങ്ങളൊക്കെ ഇറക്കി ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ടേ ഒരു കോട്ടിയാട് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു അല്ലേ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ശരിക്കും ഇതാണ് ഈ നമ്മൾ റോട്ടിൽ നിന്ന് നേരെ കയറി വന്നു, കയറി വന്ന് നേരെ ഇങ്ങനെ കയറിയിട്ട് ഇതിങ്ങനെ ഈ റൗണ്ട് കണ്ടോ അവിടെ വർക്ക് നടക്കുന്നത്, ആ റൗണ്ട് കയറിയിട്ട് ഇങ്ങനെ ആ ടിപ്പറൊക്കെ നിൽക്കുന്നില്ലേ അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് നേരെ വന്നിട്ട് എക്സിറ്റ് വരും. അതായത് യു ടേൺ ആയിട്ട് നേരെ വരാൻ വേണ്ടി പറ്റുന്നൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇതിലെല്ലാം തന്നെ കണ്ടോ ഓരോ വീടുകൾ വർക്കുകൾ ഓരോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ നമുക്കിതിനകത്ത് പതിനാറ് പ്രോപ്പർട്ടിയാണ് മൊത്തം വരുന്നത്. അതിനകത്ത് അഞ്ചെണ്ണം ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റാണ് ഇത് കാണിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്. പക്ഷേ അതൊക്കെ നമുക്കൊരു മൂന്ന് ബെഡ്റൂം കാര്യങ്ങളാണ് വരുന്നത്. ലാസ്റ്റ് ഒരു വീട് മാത്രം നാല് ബെഡ്റൂം വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം ഇതേ പർപ്പസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിക്കുക. കാരണം അത് ഓരോ പ്രോപ്പർട്ടിയും ഓരോ രീതിയിലാണ് ഇതിൻ്റെ പ്രൈസ് പറയുന്നത്, കോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലും പ്രൈസ് പറയുന്നില്ല. നിങ്ങൾ ഓരോ നിങ്ങൾക്ക് വരിക, വന്ന് നോക്കി പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആളെ വിളിക്കുക, ഓണറെ വിളിച്ച് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, എന്താണോ അതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ വരുന്നത്, അതനുസരിച്ചിട്ടുള്ള പ്രൈസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നേരിട്ട് ഓണറിനെ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക, അതിന് ശേഷം കോൺടാക്ട് ചെയ്യുക.